രണ്ടായിരത്തി മുപ്പത് ഓഗസ്റ്റ് ഇരുപത്തിനാലിന് ജാതിഭേദമില്ലാതെ അഞ്ഞൂറ് ജോഡികളുടെ സമൂഹ വിവാഹത്തിന് തൃശൂർ തേക്കിൻകാട് മൈതാനം സാക്ഷ്യം വഹിക്കുമെന്ന് ധനലക്ഷ്മി ഗ്രൂപ്പ് ചെയർമാൻ ഡോക്ടർ വിപിൻദാസ് കടങ്ങോട്ട്. ഗ്രൂപ്പിന്റെ അഞ്ചാം വാർഷികാഘോഷ വേദിയിലായിരുന്നു വിപിൻദാസിന്റെ പ്രഖ്യാപനം. വാർഷികാഘോഷത്തിന്റെ ഭാഗമായി പത്ത് പുതിയ പദ്ധതികൾക്കും ഗ്രൂപ്പ് തുടക്കം കുറിച്ചു.
അഞ്ചാം വാർഷിക ദിനമായിരുന്ന ഞായറാഴ്ച പത്ത് പുതിയ പദ്ധതികൾക്കാണ് ഗ്രൂപ്പ് തുടക്കം കുറിച്ചത്. ധനലക്ഷ്മി ഗ്രൂപ്പിന്റെ പുതിയ ക്രെഡിറ്റ് സൊസൈറ്റിയായ ഫാംകോയുടെ ഹെഡ് ഓഫീസിന്റെ ശിലാസ്ഥാപനം മണ്ണുത്തിയിൽ മെഡിക്കൽ ആസ്ട്രോളജർ മോഹൻ കെ വേദകുമാർ നിർവഹിച്ചു. ഡൽഹി, ഉത്തർപ്രദേശ്, ഹരിയാന, ഗുജറാത്ത് എന്നീ നാല് സംസ്ഥാനങ്ങളിലെ പുതിയ ശാഖകളുടെ ഉദ്ഘാടനവും ക്രെഡിറ്റ് സൊസൈറ്റിയുടെ ഹെഡ് ഓഫീസിന്റെ ഉദ്ഘാടനവും ശിലാസ്ഥാപന ചടങ്ങിനു ശേഷം നടന്നു. തെരുവിൽ വിശന്നു വലയുന്ന നൂറ് പേർക്ക് ദിവസേന ഭക്ഷണം നൽകുന്ന അന്നസാരഥി പദ്ധതിയുടെ ഫ്ളാഗ് ഓഫായിരുന്നു അടുത്തത്. തുടർന്ന് കമ്പനി ഹെഡ് ഓഫീസിലെ ധനവിസ്മയ ഹാളിൽ നടന്ന വാർഷികാഘോഷ ചടങ്ങ് ഡോക്ടർ വിപിൻദാസ് കടങ്ങോട്ട്, ആസ്ട്രോളജർ മോഹൻ കെ വേദകുമാർ, ഡയറക്ടറുമായ ശ്യാംദേവ്, സൂരജ് കെ ബി, ബൈജു എസ് ചുള്ളിയിൽ, സുനിൽകുമാർ കെ എന്നിവർ ചേർന്ന് ഭദ്രദീപം കൊളുത്തി ഉദ്ഘാടനം ചെയ്തു.
ഒരുപാട് സാമൂഹ്യ പ്രവർത്തന മേഖലകളിലും നേട്ടങ്ങളിലേക്കും ഒക്കെ തന്നെ ധനലക്ഷ്മി ഓരോ നിമിഷവും എത്തിത്തീരട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ട് തന്നെ ഒരു ചടങ്ങ് നിർവഹിക്കുകയാണ്.
അംഗപരിമിതരായ നൂറ് പേർക്ക് സൗജന്യമായി കൃത്രിമ കാലുകൾ നൽകുന്നതിന്റെ ഒന്നാം ഘട്ടവും ചൂരൽമലയിലെ ഉരുൾപൊട്ടലിൽ വീട് നഷ്ടപ്പെട്ട ഒരു കുടുംബത്തിനായി നിർമ്മിച്ചു നൽകുന്ന വീടിന്റെ താക്കോൽദാനവും ചടങ്ങിൽ നടന്നു.
നമുക്ക് നല്ലൊരു കൈയടികൾ തന്നെ നൽകാം. നമ്മുടെ ഇടയിൽ ഒരുപാട് പ്രിയപ്പെട്ടവരുണ്ട്, നിരവധി അനവധി ബുദ്ധിമുട്ടുകളിൽ കൂടി പോകുന്നവര്, അവരെയൊക്കെ ചേർത്ത് നിർത്തുക എന്ന് പറയുന്നത് തന്നെയാണ് ഏറ്റവും വലിയൊരു പുണ്യപ്രവർത്തനം. നമുക്ക് എല്ലാവർക്കും പ്രചോദനമായിക്കൊണ്ട് ഓരോ നിമിഷം മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. ധനലക്ഷ്മി ഗ്രൂപ്പിന് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ഞങ്ങളുടെ ഏറ്റവും വലിയൊരു സ്വപ്ന പദ്ധതിയുടെ ഭാഗമായിട്ടുള്ള
ഗ്രൂപ്പിന്റെ പുതിയ ഹോസ്പിറ്റാലിറ്റി സംരംഭമായ ഡി ഗ്രാൻഡ് ഹോട്ടലിന്റെ സോഫ്റ്റ് ലോഞ്ചും നടന്നു.
Alright, ladies and gentlemen, put your hands together.
ഡോക്ടർ വിപിൻദാസ് കടങ്ങോട്ട് എഴുതിയ ഹാലാസ്യം എന്ന പുസ്തകത്തിന്റെ പ്രകാശനം medical astrologer Mohan K Vedakumar lion James വളപ്പിലയ്ക്ക് നൽകി പ്രകാശനം ചെയ്തു.
ഒരു നല്ല കൈയടികൾ നൽകിക്കൊണ്ട് ഈ ഒരു നിമിഷത്തെ കൂടി നമ്മൾ നെഞ്ചിലേറ്റുകയാണ്. അഞ്ചു വർഷങ്ങൾ, അഞ്ചു വർഷത്തിലെ ഏറ്റവും മനോഹരമായ ഒരു ദിവസം, അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയൊരു സ്വപ്നം അത് സാക്ഷാത്കരിക്കുകയാണ് നിങ്ങൾ എല്ലാവരും സാക്ഷ്യപ്പെടുത്തിക്കൊണ്ട്.
തൃശൂർ ആറാട്ടുപുഴയിലെ നാലേക്കർ വരുന്ന അഗ്രോ ഫാമിന്റെ ഉദ്ഘാടനവും കമ്പനിയുടെ പതിനായിരത്തോളം വരുന്ന കസ്റ്റമേഴ്സിന് നന്ദി അറിയിക്കുന്നതിനായി കേരളത്തിലെ പതിനാല് ജില്ലകളിലും തമിഴ്നാട്, കർണാടക, മഹാരാഷ്ട്ര, ആന്ധ്രാപ്രദേശ്, തെലങ്കാന തുടങ്ങിയ ആറ് സംസ്ഥാനങ്ങളിലെ ബ്രാഞ്ചുകളിലും ഇൻവെസ്റ്റേഴ്സ് മീറ്റും സംഘടിപ്പിച്ചു. സംസ്ഥാനത്തെ ഇരുപത്തിയേഴ് അനാഥാലയങ്ങളിലെ അന്തേവാസികൾക്ക് പ്ലേറ്റും ഗ്ലാസും ഉച്ചഭക്ഷണവും വാർഷികാഘോഷ ദിനത്തിൽ വിതരണം ചെയ്തു. ഗ്രൂപ്പിന്റെ പത്താം വാർഷിക ദിനമായ രണ്ടായിരത്തി മുപ്പത് ഓഗസ്റ്റ് ഇരുപത്തിനാലിന് തൃശൂർ തേക്കിൻകാട് മൈതാനിയിൽ ജാതിമത ഭേദമില്ലാതെ അഞ്ഞൂറ് ജോഡികളുടെ സമൂഹ വിവാഹം നടത്തുമെന്ന് ചെയർമാൻ ഡോക്ടർ വിപിൻദാസ് കടങ്ങോട്ട് ചടങ്ങിൽ പ്രഖ്യാപിച്ചു. കമ്പനിയുടെ വരും വാർഷിക ദിനങ്ങളിലും നൂറു പേർക്ക് സൗജന്യമായി കൃത്രിമ കാലുകൾ നൽകുന്ന പദ്ധതി തുടരുമെന്നും ചെയർമാൻ വ്യക്തമാക്കി.
അടുത്ത വിവാഹം എന്ന് പറയുന്നത് അഞ്ഞൂറ് ജോഡി ആയിരം ആളുകളുടെ സമൂഹ വിവാഹം, ജാതി മതഭേദമില്ലാതെ എല്ലാ മതവിഭാഗത്തിൽപ്പെട്ട ആളുകളെ സംഘടിപ്പിച്ചുകൊണ്ട് ധനലക്ഷ്മി ഗ്രൂപ്പ് രണ്ടായിരത്തി മുപ്പത് ആഗസ്റ്റ് ഇരുപത്തിനാലാം തീയതി തേക്കിൻകാട് മൈതാനത്ത് ഏറ്റവും വലിയൊരു സമൂഹ വിവാഹത്തിന് സാക്ഷ്യം വഹിക്കുമെന്ന് മാത്രം ഈ അവസരത്തില് നിങ്ങളോടായി പ്രഖ്യാപിക്കുന്നു, ഉറപ്പ് നൽകുന്നു. കൂടാതെ ഈ നൂറ് പേർക്കുള്ള ലിംബ് എല്ലാ വർഷവും എല്ലാ വർഷവും ഈ ആഗസ്റ്റ് ഇരുപത്തിനാലാം തീയതി എന്ത് പരിപാടി നടന്നാലും നൂറ് പേർക്കുള്ള കാല് നൽകുമെന്നും ഈ അവസരത്തിൽ പ്രഖ്യാപിച്ചുകൊണ്ട് എല്ലാവർക്കും നിറഞ്ഞ കയ്യടി അടിച്ചുകൊണ്ട് എല്ലാവർക്കും അഞ്ചാം വാർഷികം ആഘോഷത്തിന് നന്ദി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നന്ദി, നമസ്കാരം.
രണ്ടായിരത്തി ഇരുപത് ഓഗസ്റ്റ് ഇരുപത്തിനാലിനാണ് തൃശൂർ ആസ്ഥാനമായി ധനലക്ഷ്മി എന്ന ബാങ്കിംഗ് ഇതര ധനകാര്യ സ്ഥാപനം പ്രവർത്തനം ആരംഭിക്കുന്നത്. തൃശൂർ പടിഞ്ഞാറേക്കോട്ടയിൽ ഒരു ബ്രാഞ്ചിൽ തുടങ്ങിയ ധനലക്ഷ്മി അഞ്ചു വർഷം കൊണ്ട് പത്ത് സംസ്ഥാനങ്ങളിലായി പതിനായിരത്തോളം നിക്ഷേപകരും നൂറ്റി അറുപതോളം ശാഖകളുമായി മുന്നേറുകയാണ്. Kerala Vision News, Thrissur.